മുന്തിരിയൊക്കെ വിളഞ്ഞതൊക്കെ പറിച്ചെന്ന് തോന്നണല്ലോ. ഓ, പറിച്ചെല്ലാം കൂടി അങ്ങ് കേറ്റും, ബാക്കിയുള്ളവർക്ക് ഒന്നുപോലും തരൂല. കൊറേ പറിച്ചേക്കണ്. കാന്താരി തന്നെ കാന്താരി. ആ, ഓ, അതാരങ്ങോട്ട് വരണുണ്ടല്ലോ. ഓ ഓ, എന്തോ ഒരു തലവേദന. കാലാണെങ്കി അനക്കാൻ വയ്യ, തേയ്മാനം.
ആ മാമിയാ, എന്തേലും വിശേഷം? ഞാൻ ഇവിടെ ജോലി ഉണ്ടായിരുന്നു, ജോലിക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്ന.
ആ, ജോലി ഉണ്ടായിരുന്നില്ലേ? വയ്യ മക്കളെ, വയ്യ.
പിള്ളേരൊന്നും ഇല്ലേ? മരുമകളൊന്നും ഇല്ലേ ഇവിടെ?
ഓ, വെള്ളമൊക്കെ നടക്ക്. എന്റെ കൈ തന്നെ എല്ലായിടത്തും എത്തണമെന്ന്.
തന്നെ.
ഓ, വയ്യ, നടുവും വയ്യ, കാലും വയ്യ.
ആ, ആശുപത്രിയിലൊന്നും പോയില്ലേ നിങ്ങൾ?
ആശുപത്രിയിൽ എത്രയെന്നും പറഞ്ഞ് പോവാൻ മക്കളെ, മരുന്നും ഗുളിയൊക്കെ കഴിക്കണം.
ആ, ഗുളിക മരുന്നൊക്കെ കഴിക്കുക തന്നെയല്ലേ?
ആ. ഓ, എന്നിട്ട്
തൈലമൊക്കെ മേടിച്ചിടാൻ എന്താ വൈദ്യനെ കണ്ടിട്ട്?
തൈലവും മങ്ങിയൊക്കെ തേക്ക് തന്നെ ഒരു രക്ഷയില്ല.
അല്ലേ?
പോട്ടപ്പി, ഞാൻ കേറി പോട്ട്. അധിക നേരം നിക്കാനൊന്നും വയ്യന്നേ. മുട്ട് തേയ്മാനം, എവിടെയൊക്കെ തേയ്മാനം ഉണ്ടാ എന്തോ. എന്നാ മാമി അകത്തേറി പോണു മക്കളെ. ശരി പിന്നെ. ഓ, ആ, എന്റെ മോനാണല്ലേ ചെറുക്കൻ. എവിടെ പോയിട്ട് വരണ? ആ, വാ, മോനെ വരി വരി. ആ, മക്കൾ എവിടെ പോയത്?
എന്തൊക്കെ വിശേഷം? സുഖം തന്നെ?
ആ, സുഖമൊക്കെ തന്നെ.
ആ, ഇരിക്ക്.
ആ, ഇരിക്കി. ഏ, എന്റെ കൊച്ചിനൊരു കടുപ്പമുള്ള ചായ എടുത്തോടാ. ആ ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയ്.
എന്തേലും ഇങ്ങനെ പോണ്.
ആ, എന്നിട്ട്?
ചായ കുടിച്ചാ നിങ്ങൾ? കാപ്പി കുടിച്ചാ?
ആ, കാപ്പിയൊക്കെ രാവിലെ ഈ സമയത്ത് കാലത്ത് വല്ലതൊക്കെ കിട്ടണ്ടേ? ആ, എന്നാലും കുടിച്ച്. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
തന്നെ. പിന്നെ വേറെ വിശേഷം എന്തായാലും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വീട്ടില്.
മക്കളൊക്കെ സുഖമായിട്ടിരിക്കണ?
ഓ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ആ
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇതിലെ പോയപ്പോഴത്തേക്കും ഇങ്ങോട്ട് കയറിയിട്ട് പോകാന്ന് പറഞ്ഞ് വന്നത്.
ആ,
അങ്ങനെ ഇങ്ങോട്ട് വന്നു. പിന്നെ മുട്ട് വേദനയൊന്നും കുറവില്ലല്ലേ?
പെട്ടെന്നും വയ്യ. ഓ, മുട്ട് വേദനയൊന്നും ഇല്ല. അല്ല, വേദന ഉണ്ട്.
ആ
പിന്നെ അമ്മ ഇങ്ങനെ തടവി തടവി ഇങ്ങനെ നടക്കുവല്ല. അത് എന്തരേ നീര് നീര്.
ആ, തൈലമൊന്നും ഇട്ടില്ലേ? തൈലമൊക്കെ ഇടാൻ എന്ത്?
ഓ, തൈലം തൈലം തേച്ചോണ്ടിരിക്കാൻ എനിക്ക് എവിടെന്ന് സമയം?
അവരടുത്ത് പറഞ്ഞ് തൈലമൊക്കെ ഇട്ടിട്ട് തരാൻ പറയണം.
ആ, അവക്ക് പിന്നെ അടുക്കളന്ന് ഇറങ്ങിയുള്ള ഇതില്ലല്ലോ. എന്നാലും എന്റെ കൈ എത്തണം. എന്തരാണാ എന്തോ മല മറിക്കണത് എനിക്കറിഞ്ഞൂടാ.
പിന്നെ വേറെന്തേലും അല്ലേ?
ഓ, ഇപ്പം വരും, ഇപ്പം വരും. ആ, ചായ വാങ്ങിച്ച് കുടിച്ചിട്ടൊക്കെ ഇരിക്കും. ആ, കാക്ക എപ്പം വന്നാ? ചേട്ടത്തിക്കും മക്കൾക്കൊക്കെ സുഖം തന്നെ? അതാ ചായ.
ആ, പിന്നെ എന്തേലും വിശേഷം? സുഖം തന്നെ?
ഓ, സുഖമായിട്ടിരിക്കണ്.
ആ, അയ്യോ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ചേട്ടത്തിക്കും മക്കൾക്കൊക്കെ സുഖം തന്നെ?
മിക്കവാറും നാളെ മറ്റന്നാളെ ഇങ്ങോട്ട് വരണം എന്ന് പറയുന്ന കേട്ട്.
ആ, പിന്നെ നിങ്ങൾ ഇരിക്കി.
ഓ, ജോലി ഒരുപാട് ജോലി കിടക്കണ അടുക്കളയിൽ.
ഓ ഓ, ജോലി.
ശരി. ഓ. ആ.
ആര് വിരുന്നുകാര്? ഓ, മാരണങ്ങളാണല്ല.
നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ഉമ്മായി ആങ്ങളെയൊക്കെ വരണ്. ആ, നിങ്ങളോ? നിങ്ങൾ എപ്പോഴും വന്ന? അവിടെ നിന്ന് എപ്പോഴും ഇറങ്ങിയത്? എന്നെ ഒരു വാക്ക് വിളിച്ച് പറഞ്ഞില്ലല്ലോ. വരി, കേറി വരി. ആ ആ, ഇവിടെ ഇരിക്കി. ആ, ഞാൻ ചായ എടുക്കാം കേട്ടാ. ആ ആ, ഇരിക്കാം ഇരിക്കാം. ആ, ഇരിക്കി. ഓ, അധികം നേരം ഇരിക്കാനൊന്നും വയ്യപ്പി. ഞാൻ പിന്നെ നിങ്ങൾ വന്നോണ്ട് ഇവിടെ വന്ന് ഇരുന്നേ ഉള്ളൂ. ഓ, എൻ്റെ കൊച്ചുള്ളോണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പം ഇങ്ങനെ പിടിച്ചിരിക്കണത്. എൻ്റെ കൊച്ച് രാപ്പകലില്ലാതെ അതിന് ജോലി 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 തന്നെ ഈ വീട്ടിൽ. ആ, എൻ്റെ കൊച്ചായോണ്ട് എന്നെ നോക്കണ്. നിങ്ങളെ മോളായോണ്ട് പറയല്ല, എൻ്റെ പൊന്നോളുള്ളോണ്ടാണ് ഞാൻ എന്താ ഇപ്പം ഈ കോലത്തിലിരിക്കണത്. ആ, അവളല്ലെങ്കിലും അങ്ങനെ തന്നെ, എല്ലാം അറിഞ്ഞും കേട്ടും അങ്ങ് ചെയ്തോളും, പണ്ടേ അങ്ങനെ. ആ, പിന്നെ നിങ്ങൾ പോയി ഒന്ന് കിടന്ന് റെസ്റ്റ് എടുക്കി. ഞാൻ നടുവൊന്നും വയ്യാതെ അധികം നേരം ഇരിക്കണ്ട. ആ, നിങ്ങളെങ്കിൽ ഇത്തിരി ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കും. ഞാൻ ഇത്രയും നേരം ഇവിടെ കിടക്കായിരുന്നു. ഞാൻ ഇച്ചിരി പോയി നടുവൊന്ന് നിവർത്തി ഒന്ന് കിടക്കട്ടെ. വയ്യ, ഒട്ടും വയ്യ. ഓ, കാലും വയ്യ. ആ, എന്നാലും അവര് നിന്നെ നല്ലതൊക്കെ തന്നല്ലേ പറയണം. നീ പറഞ്ഞ അത്ര കുറ്റമൊന്നും നമുക്ക് തോന്നല്ലല്ലേടാ. ആ, എന്തായാലും നീ എങ്ങനെ നില്ല്. ചില അമ്മായിമാര് ഇങ്ങനെയൊന്നും, ഇതിനേക്കാളും പ്രശ്നക്കാരാണ്. അത് നിങ്ങളെ കണ്ടോണ്ട് അങ്ങനെ പറയുന്നു. വേറെ അവിടെ നിന്ന് ബന്ധുക്കൾ വരുമ്പോ നേരെ ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും പറയണത്. ഇതിപ്പോ നിങ്ങളെ കണ്ടോണ്ട് ചെറുതായിട്ടൊന്ന് പുകഴ്ത്തിയതല്ലേ. ഓടി അങ്ങ് കയറി പോയേണ്ട, അല്ലെങ്കിൽ പിന്നെ എന്നെ ഈ പരിസരത്ത് അടുപ്പിക്കില്ല. ആ, എന്തായാലും ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, എന്നെങ്കിലുമൊക്കെ വിശ്വസിക്കുമല്ലോ, അത് മതി. കേൾക്കാൻ പറ്റണില്ലല്ലോ. എന്നെ കുറിച്ച് എന്തരാ പൊറു പൊറുക്കണുണ്ട് തള്ളേ മോൾ. അല്ലേ, പിന്നീട് കേൾക്കാം. വാ, പോട്ടെ. ഞാൻ വിചാരിച്ചു ഇവിടെ എന്തിനാ വലിയ പ്രശ്നമൊക്കെ നടക്കുന്നത്. ഞാൻ നോക്കിയിട്ട് തങ്കപ്പെട്ട ഒരു പെണ്ണുമ്പിള്ള ഇതിനാണ് നീ വിളിച്ച് അതും ഇതുമൊക്കെ പറയണത്. ആ, എന്തായാലും ഞങ്ങൾ ഇറങ്ങണേട്ടാ, അപ്പുറം വരെ പോവാണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ ഒന്ന് കയറിയത്. നാളെ വരുമോ? ഓ ശരി, എന്നാ പോയിട്ട് വരും. എടാ പോയിട്ടോ. വാടാ ഇങ്ങോട്ട്. ആ സമയം മൊബൈൽ കുത്തി കുത്തി ഇരിക്കും. ഇങ്ങോട്ട് ഇറങ്ങിപ്പോ. നാളെ വരാം മക്കളെ, അതുവഴി പോകുമ്പോ. ഓന്തിങ്ങനെ നിറം മാറൂ. ഓ, ഇത്ര പെട്ടെന്നാണ് ഈ പെണ്ണുമ്പോൾ ആള് മാറിയത്. ഓ, ഇങ്ങനെ ഉണ്ടല്ലേ. അതേ, ഇനി ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്.